അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിൽ സ്വാഗതം. ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഈ ചാപ്റ്ററിലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗങ്ങളാണ്. എക്സാം പോയിന്റ് ഓഫ് വ്യൂവിലായാലും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗങ്ങൾ. അതായത് നമ്മൾ നോക്കാൻ പോകുന്നത് കൺസ്ട്രക്ഷൻ ആണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ മാർക്കിന് എക്സാമിന്, പബ്ലിക് എക്സാമിനായാലും ഏതൊരു എക്സാമിനായാലും ചോദ്യങ്ങൾ വരാറുള്ളത് കൺസ്ട്രക്ഷൻ എന്നാണ്. സുഖമായി സ്കോർ ചെയ്യാൻ പറ്റുന്ന സെക്ഷനാണ്. ഓക്കെ, ഒന്നും കാണാതെ പഠിക്കേണ്ടതില്ല, അത് വരയ്ക്കാൻ പഠിച്ചാൽ മതി. അപ്പോൾ നമുക്ക് നോക്കാം, ഈ ചാപ്റ്ററിൽ നിന്ന് മെയിൻ ആയിട്ടുള്ളത് മൂന്ന് ടൈപ്പ് ഓഫ് കൺസ്ട്രക്ഷൻ ആണ്. അപ്പോൾ ആ മൂന്നെണ്ണം നമ്മൾ ഈ ഒറ്റ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതിൽ ഫസ്റ്റ് എന്ന് പറയുന്നത് construction of angle 22.5 degree. അതായത് ഇപ്പോൾ നമുക്കിപ്പോൾ ഇതാ ഒരു 22 ഡിഗ്രി ആണെങ്കിലോ അല്ലെങ്കിൽ ഇപ്പോൾ ഒരു 23 ഡിഗ്രി ഒക്കെ ആണെങ്കിൽ നമുക്ക് പ്രൊട്രാക്ടർ ഉപയോഗിച്ചിട്ട് നമുക്ക് വരയ്ക്കാൻ പറ്റും അല്ലെ? ഇതൊക്കെ അതിൽ മെഷർമെന്റ് ഉണ്ട്. പക്ഷെ ഇതിന്റെ ഇടയിലുള്ള ആംഗിൾ ഇപ്പോൾ ഒരു 22.5 ഇങ്ങനത്തെ ആംഗിൾസിനെ കുറിച്ചിട്ടൊന്നും നമുക്ക് വരയ്ക്കാൻ അതിൽ പ്രൊട്രാക്ടറിൽ അളവില്ല. അപ്പൊ നമുക്കത് പ്രൊട്രാക്ടർ ഉപയോഗിച്ചിട്ട് വരയ്ക്കുക എന്ന് പറയുന്നത് ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യമാണ്. അപ്പൊ നമ്മൾ പഠിച്ചത് വെച്ചിട്ട് നമ്മൾ അതെങ്ങനെ വരയ്ക്കുക എന്നുള്ളത് നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ കാണാൻ പോകും. അതാണ് first type of construction. Okay, അപ്പോൾ ഫസ്റ്റ് ടൈപ്പ് ഓഫ് കൺസ്ട്രക്ഷൻ അതാണ്. രണ്ടാമത്തെ ടൈപ്പ് ഓഫ് കൺസ്ട്രക്ഷൻ എന്ന് പറയുന്നത് drawing a perpendicular to given line. അതിപ്പോൾ സപ്പോസ് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ലൈൻ തന്നു, എന്നിട്ട് പറയാണ് ഇത് ഈ എ എന്ന് പറയുന്ന പോയിന്റിലൂടെ ഇതിനെന്ത് വരയ്ക്കാൻ പറയും, ഒരു പെർപെൻഡിക്കുലർ. പെർപെൻഡിക്കുലർ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? ഒരു 90 ഡിഗ്രി. ബേസിക്കലി ഇതായിരിക്കും വരയ്ക്കേണ്ടത്. പക്ഷെ നമ്മൾ വരയ്ക്കുക ഇത് Circles ഉപയോഗിച്ചിട്ടാണ്. അപ്പൊ രണ്ടാമത്തെ വർക്ക് അതായിരിക്കും. അതെങ്ങനെ വരയ്ക്കാന്നൊക്കെ നമുക്ക് കാണാം. മൂന്നാമത്തെ വർക്ക് എന്ന് പറയുന്നത് construction of a triangle with given angle. ഇപ്പൊ ഏതെങ്കിലും നിങ്ങൾക്ക് രണ്ട് ആംഗിൾസ് തരും. ഇപ്പൊ ഒരു 32.5 അതേമാതിരി ഒരു 23.5 അങ്ങനെ രണ്ട് ആംഗിളും തരും. പിന്നെ നിങ്ങളോട് പറയുമ്പോൾ ഇതിനൊരു സർക്കം റേഡിയസ് ഒരു 4 സെന്റിമീറ്റർ ആണെന്നൊക്കെ പറയും. സർക്കം റേഡിയസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ ഒരു ട്രയാങ്കിളിന്റെ സർക്കം സർക്കിൾ എന്താണെന്നുള്ളത് അറിയണം. ഒരു ട്രയാങ്കിൾ, ഇപ്പൊ ഇങ്ങനെ ഒരു ട്രയാങ്കിൾ ഉണ്ടെങ്കിൽ ഈ ട്രയാങ്കിളിന്റെ സർക്കം സർക്കിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ അറിയോ? ഇതിന്റെ മൂന്ന് വെർട്ടെക്സിലൂടെയും പാസ് ചെയ്യുന്ന സർക്കിൾ ആയിരിക്കണേ. ഞാൻ ചെറിയൊരു ഐഡിയക്ക് പറഞ്ഞെന്ന് മാത്രം. അപ്പൊ മൂന്ന് വെർട്ടെക്സിലൂടെയും പാസ് ചെയ്യുന്ന സർക്കിളിനെ നമ്മൾ എന്ത് വിളിക്കും? ഓക്കെ, സർക്കം സർക്കിൾ എന്ന് വിളിക്കും. ഓക്കെ, ഇനി ഈ സർക്കിളിനെ എന്തായാലും ഇതൊരു സർക്കിൾ ആവുമല്ലോ. അപ്പൊ ആ സർക്കിളിന് ഒരു റേഡിയസ് ഉണ്ടാവുമല്ലോ, അതിന്റെ റേഡിയസിനെയാണ് നമ്മൾ എന്ത് വിളിക്കാറ്? സർക്കം റേഡിയസ് എന്ന് വിളിക്കാറ്. ഓക്കെ, അപ്പൊ നമുക്ക് എന്ത് തന്നിട്ടുണ്ടാവും? സർക്കം റേഡിയസ് തന്നിട്ടുണ്ടാവും. അപ്പൊ സർക്കം സർക്കിൾ ആവണമെങ്കിൽ ആദ്യം എന്തുണ്ടായിരിക്കണം? ആ ട്രയാങ്കിളിന്റെ മൂന്ന് വെർട്ടെക്സും എവിടെ ആയിരിക്കണം? സർക്കിളിന്റെ മുകളിലായിരിക്കണം. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആക്കി വെക്കുക. അപ്പൊ നമുക്ക് ഇതിൽ ഓരോന്നായിട്ട് നോക്കാം. അപ്പോ ഫസ്റ്റത്തെ നമുക്ക് നോക്കാം. ഇപ്പൊ നമ്മുടെ ഫസ്റ്റത്തെ എന്തായിരുന്നു? Construction of Angle 22.5 degree. അപ്പൊ നമുക്കത് എങ്ങനെ ചെയ്യാൻ നോക്കാം. അപ്പൊ നമുക്ക് എന്താണ് ബേസിക് ആയിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ നമ്മൾ എന്തുണ്ടാക്കും? നമുക്കൊരു റിസൾട്ട് അറിയാം. അപ്പൊ ഒരു സർക്കിൾ ഉണ്ടെങ്കിൽ ആ സർക്കിളിന്റെ സെന്ററിൽ എത്രയാണോ ആംഗിൾ ഉള്ളത് അല്ലെ? ഇപ്പൊ സെന്ററിൽ ഇപ്പൊ ഞാൻ ഒരു 45 ഡിഗ്രി ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഒരു ആർക്ക്, അതാ ABC എന്ന് പറയുന്ന ഒരു ആർക്ക്, അതിന്റെ സെന്ററിൽ 45 ഡിഗ്രിയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ അത് അതിന്റെ കോംപ്ലിമെന്ററി ആർക്കിൽ ഉണ്ടാക്കുന്ന ആംഗിൾ എത്രയായിരിക്കും? കോംപ്ലിമെന്ററി ആർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള ഈ ഒരു ആർക്ക്, അതായത് ബാക്കി ഈ ഒരു പീസ് ഓഫ് ആർക്കിൽ ഉണ്ടാക്കുന്ന എല്ലാ ആംഗിളും എത്രയായിരിക്കും? 45-ന്റെ പകുതി, 45-ന്റെ പകുതി എത്ര? 22.5 അല്ലേ? അപ്പൊ നമുക്ക് ഈ ഒരു ഐഡിയയാണ് നമ്മൾ വരയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കാര്യം ആദ്യം മനസ്സിലാക്കി വെക്കുക. നമ്മൾ വരച്ചു വരുമ്പോൾ ഈ ഒരു സംഭവമായിരിക്കും അവിടെ ഉണ്ടാവുക. അപ്പൊ നമുക്ക് വരച്ചു തുടങ്ങാം. അപ്പൊ അതിനുവേണ്ടി നമ്മൾ എന്ത് വരയ്ക്കണം? നമ്മുടെ ഇഷ്ടമുള്ള റേഡിയസിൽ. അപ്പൊ നമ്മൾ ചെയ്യാൻ പോകുന്ന സ്റ്റെപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ? സ്റ്റെപ്പ് 1. സ്റ്റെപ്പ് 1 ആയിട്ട് നമ്മൾ എന്ത് വരയ്ക്കും? ഒരു സർക്കിൾ വരയ്ക്കും. ഇഷ്ടമുള്ള റേഡിയസിൽ ഒരു സർക്കിൾ വരയ്ക്കും. സ്റ്റെപ്പ് 2 ആയിട്ട് നമ്മൾ എന്ത് ചെയ്യും? സെൻട്രൽ ആംഗിൾ എത്രയായിട്ട് മാർക്ക് ചെയ്യും? സെൻട്രൽ ആംഗിൾ എത്രയായിട്ട് മാർക്ക് ചെയ്യും? 45 ഡിഗ്രി ആയിട്ട് മാർക്ക് ചെയ്യും. പിന്നെ നമ്മൾ എന്ത് സ്റ്റെപ്പ് 3 ആയിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്തായിരിക്കും? കോംപ്ലിമെന്ററി ആർക്കിൽ എന്തുണ്ടാക്കും? ഒരു ആംഗിൾ ഉണ്ടാക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഈ ഒരു കാര്യം മനസ്സിൽ ഐഡിയ ഉണ്ടായിരിക്കും കേട്ടോ. അതാണ് നമ്മൾ ചെയ്യാൻ പോകുന്ന വർക്ക്. അപ്പൊ നമുക്കൊന്ന് വരച്ചു നോക്കാം. അപ്പൊ നമ്മൾ നമുക്കിഷ്ടമുള്ള റേഡിയസിൽ ഒരു സർക്കിൾ വരച്ചിട്ടുണ്ട്. ഓക്കെ, റേഡിയസ് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്യാം. ഞാൻ ഒന്ന് വലുതായി വരയ്ക്കുന്നത് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു റേഡിയസിൽ, ഈ ഒരു കൺസ്ട്രക്ഷനിൽ റേഡിയസ് വിഷയമല്ല, നമുക്ക് ഇഷ്ടമുള്ളതിൽ. അപ്പൊ നിങ്ങൾ ആ കോമ്പസ് കുത്തുന്ന പോയിന്റ് ഉണ്ടാവുമല്ലോ, അത് നമ്മുടെ എന്തായിരിക്കും? ആ സർക്കിളിന്റെ സെന്റർ ആയിരിക്കും. ഞാൻ O എന്ന് പേര് കൊടുക്കുന്നുണ്ട്. എന്ത് വേണമെങ്കിൽ കൊടുക്കാം. അപ്പൊ ഞാൻ O എന്ന് പേര് കൊടുക്കുന്നുണ്ട്. ഓക്കെ, നമ്മൾ സർക്കിളിന്റെ സെന്റർ എഴുതാം. ഇനി നമുക്ക് ഈ ചിത്രം ഇങ്ങനെ കിടക്കുന്നത് നമുക്ക് സിമ്പിൾ ആയിട്ട് ഇങ്ങനെ ചെരിച്ച് വരക്കണമെന്നില്ല. നമുക്ക് 45 ഡിഗ്രി ഇങ്ങനെ ഉണ്ടായിക്കൂടെ? അപ്പൊ അതിനു വേണ്ടി നമ്മൾ ആദ്യം എന്ത് വരക്കണം? ഈ ഒരു റേഡിയസ് വരക്കണമല്ലോ. അപ്പൊ നമ്മൾ എങ്ങോട്ടേലും ഒരു റേഡിയസ് വരക്കുക. നമുക്കൊന്ന് വരച്ചു നോക്കാം. ഒരു റേഡിയസ് വരക്കാം. അപ്പൊ അതിനുവേണ്ടി സ്കെയിൽ ഉപയോഗിച്ചിട്ട് സർക്കിളിന്റെ എങ്ങോട്ടേലും കണക്ട് ചെയ്യാം. അപ്പൊ നമ്മളിതാ കണക്ട് ചെയ്യുന്നുണ്ട്. ഇതാണ് നമ്മുടെ എന്ത് വരിക? റേഡിയസ് വരിക. ഓക്കെ, ഇനി ഇതിനെ ഞാൻ ഒരു ആർ എന്ന് വിളിക്കുന്നുണ്ട്. ഓക്കെ, റേഡിയസ് ആണല്ലോ, അപ്പൊ എന്നും വിളിക്കുക ആർ. നമ്മൾ ഇഷ്ടമുള്ള റേഡിയസിൽ വരച്ചാണ്. അപ്പൊ അത് റേഡിയസ് ആയി. ഇനി നമ്മൾ എന്തുണ്ടാക്കണം? ഈ 45 ഡിഗ്രി ഉണ്ടാക്കണം. അപ്പൊ നമുക്ക് ഈ 45 ഡിഗ്രി നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് പ്രൊട്രാക്ടർ വെച്ചിട്ട് എടുക്കാം, അല്ലെങ്കിൽ സെറ്റ് സ്ക്വയർ വെച്ചിട്ട് എടുക്കാം. നമുക്ക് എല്ലാവർക്കും കംഫർട്ടബിൾ ആയ രീതിക്ക് എല്ലാ ആംഗിളും എടുക്കാൻ തരത്തിൽ നമ്മൾ പ്രൊട്രാക്ടർ തന്നെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ പ്രൊട്രാക്ടർ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക? അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഈ 45 ഡിഗ്രി എടുക്കലാണ്. ഓക്കെ, അപ്പൊ അതിന് വേണ്ടിയിട്ട് പ്രൊട്രാക്ടർ കൊടുന്നിട്ട് കറക്റ്റ് ഈ ഒരു ഒറിജിൻ എന്ന് പറയുന്നത് കറക്റ്റ് എവിടെ വെക്കുക? ഈ ഗ്രീൻ ലൈനിന്റെ സ്റ്റാർട്ടിങ്ങിൽ വെക്കുക. പിന്നെ നമ്മൾ എന്ത് ചെയ്യുക? നമ്മൾ ആംഗിൾ നോക്കി തുടങ്ങുമ്പോൾ എപ്പോഴും എവിടെ നിന്ന് നോക്കി തുടങ്ങണമെന്ന് പറഞ്ഞിട്ടുള്ളത്? റൈറ്റിൽ നിന്നല്ലേ, 0 തുടങ്ങുന്ന ഭാഗം. ഇതാ പ്രൊട്രാക്ടറിനെ നമ്മൾ ഇവിടുന്ന്, ഇവിടെ അല്ല 0 ഉള്ളത്, 0, 10, 20, 30, 40, 45. നമുക്ക് വേണ്ട പോയിന്റ് ഒക്കെ ഇവിടെ വരും. ക്ലിയർ ആണോ? ഇനി നമ്മൾ എന്ത് ചെയ്യുക? ഇനി നമ്മൾ സ്കെയിൽ ഉപയോഗിച്ചിട്ട് ഈ ആംഗിൾ അങ്ങോട്ട് സർക്കിളിലേക്ക് കണക്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ അടുത്തത് ചെയ്യാൻ പോകുന്നത് അതാണ്. അപ്പോൾ നമ്മൾ സ്കെയിൽ ഉപയോഗിച്ചിട്ട് നമ്മൾ എന്ത് വരക്കുന്നുണ്ട്? ഈ 45 ഡിഗ്രി നമ്മൾ അങ്ങോട്ട് കണക്ട് ചെയ്തു, സർക്കിളിലേക്ക് കണക്ട് ചെയ്തു. അപ്പോൾ നമുക്ക് ഇവിടെ കിട്ടിയ ഈ ആംഗിളിന് വേണമെങ്കിൽ നമുക്കൊരു പേരൊക്കെ കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ എ എന്നും പിന്നെ ഞാൻ ബി എന്നൊക്കെ വിളിക്കുകയാണെങ്കിൽ ആംഗിൾ AOB എന്ന് പറയുന്ന ആംഗിൾ, ഈ ഒരു ആംഗിൾ ആയിരിക്കും ആര് നമ്മൾ തേടുന്ന ആംഗിൾ അല്ലെ, 45 ഡിഗ്രി. അപ്പൊ നമ്മുടെ ചിത്രം എത്രയായി? ഇത്രയായി. ഈ രണ്ടു വരെ നമ്മൾ വരച്ചു അല്ലെ, നമ്മുടെ ആംഗിൾ ഇങ്ങോട്ടിരിക്കുന്നു മാത്രം. ഇനി നമുക്ക് സുഖമല്ലേ, ഇനി നമുക്ക് കോംപ്ലിമെന്ററി ആർക്ക് അല്ലേ. അപ്പോൾ ഇതാണ് ഇപ്പൊ നമ്മുടെ എന്ത്, ഒരു ACB എന്ന് പറയുന്നതാണ് നമ്മുടെ ആർക്കെങ്കിൽ അല്ലെ, ഈ ഒരു ആർക്കാണ് ഇപ്പൊ ഇതായിട്ടുള്ളത് ആണോ? ഇതാണ് നമ്മുടെ ആർക്കെങ്കിൽ ഇനി നമുക്ക് ഇങ്ങോട്ട് ഇവിടെ എവിടെ ആംഗിൾ വരച്ചു കഴിഞ്ഞാൽ അതൊക്കെ 22.5 ആവില്ല. അപ്പൊ നമ്മൾ സിമ്പിൾ ആയിട്ട് നമുക്ക് വരക്കാൻ എളുപ്പം ഇങ്ങനെ വരക്കണം എന്നൊന്നുമില്ല അല്ലെ, നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ വരച്ചൂടെ. അതായത് ഞാൻ വരയ്ക്കാൻ പോകുന്ന ഇവിടെ റഫായിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ഇപ്പൊ നമ്മൾ ഇതുവരെ 45 എടുത്തു, ഇതുവരെ 45 എടുത്തു. ഇനി നമ്മൾ ഇതിങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്യും. എന്നിട്ട് അപ്പൊ ഇവിടെ ഉണ്ടാവുന്ന ആംഗിൾ ഇതും 22.5 ആവില്ലേ, കാരണം ഇതും കോംപ്ലിമെന്ററി ആർക്കല്ലേ. അപ്പൊ നമുക്ക് ഏറ്റവും സുഖം ഈ OA എന്ന് പറയുന്ന റേഡിയസ് ഇങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്യലാണ്. അപ്പൊ നമുക്കത് സ്കെയിൽ വെച്ചിട്ട് അത് എക്സ്റ്റെൻഡ് ചെയ്ത് നോക്കാം. അപ്പൊ നമ്മൾ അത് അങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്തു. ഇനി ഞാൻ അതിനൊരു പേര് കൊടുക്കാൻ പോവാണ്. ഇത് ഞാൻ ഇപ്പൊ സപ്പോസ് ബി എന്ന് വിളിച്ചു. അപ്പൊ നമ്മുടെ ഇനി എന്ത് ചെയ്താൽ മതി, ആ ഡിന്ന് ബിയിലേക്ക് നമ്മൾ സ്കെയിൽ ഉപയോഗിച്ച് ജോയിൻ ചെയ്യുക. അപ്പൊ നമ്മൾ ആവശ്യമുള്ള എന്ത് കിട്ടും, അപ്പൊ അവിടെ നമ്മുടെ ആംഗിൾ ഫോം ചെയ്തിട്ടുണ്ടാവും. നമുക്ക് നോക്കി വെക്കാം. ഇപ്പൊ നമ്മൾ ഈ ഒരു ലൈന് കണക്ട് ചെയ്തു. അപ്പൊ ഇവിടെ നമ്മൾ ഉണ്ടായിട്ടുള്ള ആംഗിൾ എന്ത്, നമ്മൾ കറക്റ്റ് ആയിട്ടാണ് വരച്ചതെങ്കിൽ നമുക്ക് അവിടെ ആ ഒരു ആംഗിൾ നമുക്കിപ്പോൾ കിട്ടിയിട്ടുണ്ടാവും. ഇപ്പൊ ഇവിടെ കിട്ടിയ ഈ ആംഗിൾ ആയിരിക്കും നമ്മൾ അന്വേഷിക്കുന്ന ആര്, 22.5 എന്ന് പറയുന്ന ആംഗിൾ. ഓക്കെ, ക്ലിയർ ആണോ? അപ്പോൾ ഇതുവരെ ഓക്കെ ആണെന്ന് കരുതുന്നു. ഓക്കെ ആണോ? ഇനി നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രൊട്രാക്ടർ വെച്ചിട്ട് ഇവിടെ പ്രൊട്രാക്ടർ വെച്ച് ജസ്റ്റ് ഒന്ന് അളന്ന് നോക്കാം. അപ്പോൾ ഒരു 22-ന്റെ 23-ന്റെ ഇടയിലൊക്കെ ആവും ഈ ആംഗിൾ നിൽക്കുന്നുണ്ടാവും. അങ്ങനെയാണ് നിങ്ങൾ വരച്ചത് കറക്റ്റ് ആണെന്ന് അർത്ഥം. അപ്പോൾ നമ്മൾ തേടുന്ന ആംഗിൾ ഏതാണ്?
ആംഗിൾ ADB എന്ന് പറയുന്നതാണ് എത്ര ഡിഗ്രി? 22.5 ഡിഗ്രി. ഐഡിയ കിട്ടിയോ? നമ്മൾ പഠിച്ചത് വെച്ചിട്ടാണ് ഇത് വരച്ചിട്ടുള്ളത്. ക്ലിയർ ആണെന്ന് കരുതുന്നു. നമ്മുടെ രണ്ടാമത്തെ set of construction, drawing perpendicular to a given line. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന കാര്യം ഇതും നമ്മൾ പഠിച്ചത് തന്നെയാണ്, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സപ്പോസ് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സർക്കിൾ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഇത് നിങ്ങൾക്ക് അറിയുന്ന റിസൾട്ട് ഇവിടെ എന്താണ്? ഇവിടെ ഉള്ളതിന്റെ ഇവിടെ സി ആണെങ്കിൽ മുകളിൽ എന്തുണ്ടാവും? അതിന്റെ C/2 ഉണ്ടാവും അല്ലേ? ഇതിലറിയുന്നത്. ഇനി മക്കളെ, ഞാനേ ഈ രണ്ട് പോയിന്റ്സ് ഉണ്ടല്ലോ, ഈ ആർക്ക് എന്ന് പറയുന്നത് ശരിക്ക് ഡയാമീറ്ററിന്റെ രണ്ട്, അതായത് ഈ രണ്ട് പോയിന്റ്സ് വന്നിട്ട് ഇങ്ങനെ ഡയാമീറ്റർ പോലെ നിന്നു കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാകുന്ന സെൻട്രൽ ആംഗിൾ എന്തായിരിക്കും? ഞാൻ വേറെ വരച്ച് കാണിച്ചു തരാം. അപ്പം നമ്മുടെ ആർക്ക് ഇങ്ങനെയായി മാറിക്കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ ആർക്ക്. AB എന്ന് പറയുന്നതാണ് നമ്മുടെ ഈ പോയിന്റ് ഇങ്ങോട്ട് വന്നു. അപ്പോൾ നമ്മുടെ സെൻട്രൽ ആംഗിൾ ഇതാവൂലേ? ഇതെന്താവും? 180 ഡിഗ്രി ആവോ? ആവോ? മനസ്സിലായോ? അതായത് ഈ ഒരു ആർക്ക് സെൻറ്ററിൽ ഉണ്ടാക്കുന്ന ആംഗിള് 180 ഡിഗ്രിയാണ്. അങ്ങനെയാണെങ്കിൽ അപ്പോൾ ബാക്കിയുള്ള ഈ ഒരു വൈറ്റ് കളറിൽ ഞാൻ ഇപ്പോൾ വരയ്ക്കുന്ന ഈ ആർക്ക് എന്ന് പറയുന്നത് അതിന്റെ കോംപ്ലിമെൻ്ററി ആർക്കല്ലേ? അതിലുണ്ടാക്കുന്ന ഏതൊരു ആംഗിളും എത്രയായിരിക്കും? 90 ഡിഗ്രി ആയിരിക്കും. അപ്പോൾ ഈ ഒരു ഐഡിയ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. എവിടെ? പെർപെൻഡിക്കുലർ വരക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു ലൈൻ ഉണ്ടെങ്കിൽ, ഇങ്ങനെ ഒരു ലൈൻ ഉണ്ടെങ്കിൽ അതിന് പെർപെൻഡിക്കുലർ വരയ്ക്കുക പറയുമ്പോൾ അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നറിയോ? നമ്മൾ ചെയ്യാൻ പോകുന്ന പരിപാടി റഫായിട്ട് പറഞ്ഞുതരാം. നമ്മൾ ഏതെങ്കിലും ഒരു റേഡിയസിൽ ഒരു സർക്കിൾ വരക്കും. അതിപ്പോൾ നമുക്കിതാ ലൈന് ഈ പോയിന്റിലൂടെ പാസ് ചെയ്യണം. എ എന്ന് പറയുന്നതിലൂടെയാണ് ലൈൻ എന്ത് കിട്ടേണ്ടത്, നമ്മുടെ പാസ് ചെയ്യേണ്ടത്. പെർപെൻഡിക്കുലർ എ എന്ന് പറയുന്ന പോയിന്റിലാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുന്നറിയോ? നമ്മുടെ ഈ സർക്കിളിന്റെ സെൻറ്റർ ഉണ്ടാവൂലേ, നമ്മൾ ഡയാമീറ്റർ വരക്കും. അപ്പോൾ നമ്മുടെ ഈ ഒരു ആർക്കായില്ലേ, അതായത് ഈ ഒരു AB എന്ന് പറയുന്ന ഇതാണ് ഇപ്പോൾ നമ്മൾ വരച്ചിട്ടുള്ളത് ആണോ AB. ഇനി നമ്മൾ ഇതിങ്ങോട്ട് കണക്ട് ചെയ്തത് ഓട്ടോമാറ്റിക്കലി 90 ആവില്ലേ, കാരണം ഇവിടെ 180 ആണ്, അപ്പോൾ ഇത് 90 ആയി. ഈ ഒരു ഐഡിയയിലാണ് നമ്മൾ പെർപെൻഡിക്കുലർ വരക്കാൻ പോകുന്നത്. അപ്പോൾ ഐഡിയ മനസ്സിലാക്കി വെക്കുക. ക്ലിയർ ആണോ? അപ്പോൾ ഈ റിസൾട്ടിനെ തന്നെ നമ്മൾ എന്ത് സെൻറ്റൻസ് രൂപത്തിൽ ഇങ്ങനെ പറയാറുണ്ട് കേട്ടോ. Angle in a semi circle is right അല്ലേ? ഒരു സെമി സർക്കിളിലെ ആംഗിള് 90 ഡിഗ്രി ആയിരിക്കും. കണ്ടോ, ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സെമി സർക്കിൾ അല്ലേ, അതിന്റെ ഉള്ളിൽ ഉണ്ടാക്കുന്ന നമ്മൾ എങ്ങോട്ട് ആംഗിൾ വരച്ചു തരാനോ അതൊക്കെ എത്രയായിരിക്കും? 90 ഡിഗ്രി ആയിരിക്കും. അതാണ് പറഞ്ഞതിന്റെ അർത്ഥം കേട്ടോ. Angle in a semi circle is right എന്ന് കൂടെ പറയാറുണ്ട്. Angle in a semi circle is right. Right angle എന്ന് വെച്ച് കഴിഞ്ഞാൽ 90 ഡിഗ്രി. അപ്പോൾ ആ ഒരു ഐഡിയ മനസ്സിലാക്കി വെക്കുക. ഈ ഒരു ഐഡിയ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ വരയ്ക്കാൻ പോകുന്നത്. നമുക്ക് വരച്ചു നോക്കാം. ഫസ്റ്റ് നമുക്കിപ്പോൾ ഒരു ഗിവൺ ലൈൻ ഉണ്ടാവും.
ഇതാണ് നമുക്ക് തന്നിട്ടുള്ള ലൈൻ വിചാരിക്കുക. അപ്പോൾ എ ബി എന്ന് പറയുന്ന ലൈന്. എന്നിട്ട് നിങ്ങളോട് പറയാണ്, എന്ത് പറയാണ്? Draw a line, draw a perpendicular to the line AB. AB എന്ന് പറയുന്ന ലൈനിന് പെർപെൻഡിക്കുലർ വരക്കണം. ഏത് പോയിന്റിൽ? അറ്റ് the point B, അല്ലെ? ബി എന്ന് പറയുന്ന പോയിന്റിലൂടെ പാസ് ചെയ്യുന്ന ഒരു പെർപെൻഡിക്കുലർ ആണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇഷ്ടമുള്ള റേഡിയസിൽ ഒരു സർക്കിൾ വരക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ സർക്കിൾ വിചാരിക്കുക. ഇവിടെ എന്തുണ്ട്? സർക്കിളിന്റെ സെന്റർ ഉണ്ട് കരുതുക. ഓക്കെ, എന്താണ് സർക്കിളിന്റെ സെന്റർ? അപ്പോൾ നമ്മൾ ഇനി ഇതിനെ ഇങ്ങോട്ട് കണക്ട് ചെയ്യുക. സ്കെയിൽ ഉപയോഗിച്ചിട്ട് നമ്മൾ ഇതിനെ ഡയാമീറ്റർ ആക്കുക ആണല്ലോ. ഇത് ഇങ്ങോട്ട് വരച്ച റേഡിയസ് ആയി, ഇങ്ങോട്ട് മുകളിലോട്ട് കണക്ട് ചെയ്താൽ എന്തായി? ഡയാമീറ്റർ ആയി. അപ്പോൾ നമ്മൾ ഡയാമീറ്റർ വരക്കാൻ പോവാണേ. അപ്പോൾ ഇതാ നമ്മൾ ഡയാമീറ്റർ വരച്ചിട്ടുണ്ട്. അപ്പോൾ ഈ എ സി എന്ന് അല്ലേ, ഇവിടെ ഒരു ഡി എന്ന് വിളിക്കുകയാണെങ്കിൽ ഡി സി എന്ന് പറയുന്നത് ഇപ്പം എന്തായി? ഡയാമീറ്റർ ആയി അല്ലെ? ഡി സി എന്ന് പറയുന്നത് സർക്കിളിന്റെ ഡയാമീറ്റർ ആയി, ഡയാമീറ്റർ ആയി സർക്കിളിന്റെ. അപ്പൊ ഇനി നമ്മൾ, അപ്പൊ ഇതെന്താ? ഇത് രണ്ട് സെമി സർക്കിൾ ആയില്ലേ? ഇനി നമ്മൾ ബി ടു സി ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ ഇവിടെ ഉണ്ടാവുന്ന ആംഗിൾ ഷുവർ ആയിട്ട് എന്താവും? 90 ഡിഗ്രി ആയിരിക്കും. അപ്പോൾ നമ്മൾ അടുത്തത് അത് സ്കെയിൽ ഉപയോഗിച്ചിട്ട് ബി ടു സി ജോയിൻ ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇതായിരിക്കും എന്ത്? 90 ഡിഗ്രി. അപ്പോൾ ഇത് വരച്ചതിൽ ചെറിയ മിസ്റ്റേക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിവിടെ ബോർഡിൽ വരക്കൊണ്ടാണ്. നിങ്ങൾ കോമ്പസിൽ അളവെടുത്ത് വരയ്ക്കുമ്പോൾ അല്ലേ, കറക്റ്റ് നോട്ടിൽ പെൻസിലോ സ്കെയിലും ഉപയോഗിച്ച് വരയ്ക്കുമ്പോൾ കറക്റ്റ് 90 ഡിഗ്രി ആയിട്ട് തോന്നിട്ടോ. ഓക്കെ, അപ്പോൾ angle in a semi circle is right എന്ന് പറയുന്ന സംഭവമാണ് നമ്മളിവിടെ ഉപയോഗിച്ചത്. Angle in a semi circle is right. Okay, ഇത് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ വരച്ചത്. അപ്പോൾ ഇതും ക്ലിയർ ആണ് കരുതുന്നു. അപ്പോൾ രണ്ടാമത്തെ സെറ്റ് ഓഫ് കൺസ്ട്രക്ഷനും ഇവിടെ തീർന്നിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് തേർഡ് സെറ്റ് ഓഫ് കൺസ്ട്രക്ഷൻ നോക്കാം. അപ്പോൾ തേർഡ് സെറ്റ് ഓഫ് കൺസ്ട്രക്ഷൻ ആണ് നോക്കാൻ പോകുന്നത്. അവിടെ പറയുന്നത് Construction of a triangle with given angles and circum radius ഇതായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ നമുക്കിതിപ്പോൾ ഒരു എക്സാമ്പിൾ ക്വസ്റ്റ്യൻ ഞാൻ കാണിച്ചു തരാം. Draw a triangle with ഒരു സർക്കം റേഡിയസ് ഒരു 3 centimetre and angles 31.5 degree and ഒരു 26.5 degree. ഇതാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ നമ്മളിവിടെ ചെയ്യാൻ പോകുന്ന ഐഡിയ ശ്രദ്ധിച്ച് കേട്ടോ. ഐഡിയ എന്താണെന്നുള്ളത് വരക്കാനുള്ള നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ ആദ്യം നമ്മൾ എന്ത് ചെയ്യും? തന്നിട്ടുള്ള സർക്കം റേഡിയസ് ഉണ്ടല്ലോ 3 സെൻറ്റിമീറ്റർ, ആ 3 സെൻറ്റിമീറ്റർ റേഡിയസ് ആക്കിയിട്ട് നമ്മളൊരു സർക്കിൾ വരക്കും. ശ്രദ്ധിച്ചു കേട്ടോ, സ്റ്റെപ്പുകൾ കേട്ടോ. ആദ്യം നമ്മൾ ആ 3 സെൻറ്റിമീറ്റർ റേഡിയസ് ആക്കിയിട്ട് നമ്മളൊരു സർക്കിൾ വരച്ചു. പിന്നെ നമ്മൾ ചെയ്യാൻ പോകുന്നത് നമുക്ക് ആംഗിൾസ് വേണം, 31.5ഉം 26.5ഉം. അപ്പോൾ നമുക്കിത് ഡയറക്റ്റ് കിട്ടൂല പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക? സെൻട്രൽ ലൈൻ്റെ ഡബിൾ എടുത്താൽ പോരെ. അപ്പോൾ നമ്മൾ സെൻട്രൽ ആംഗിൾ കണ്ടുപിടിക്കണം. സെൻട്രൽ ആംഗിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് സെൻട്രൽ ആംഗിൾ ഈ 31.5-ന്റെ ഡബിള് ആണോ ഇൻറ്റു 2. അപ്പോൾ നമുക്ക് ചെയ്യുമ്പോൾ 63 എന്ന് കിട്ടും. 63 ഡിഗ്രി സെൻട്രൽ എടുത്താൽ മതി. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അപ്പോൾ 31.5-ന് വേണ്ടിയിട്ട് നമ്മൾ സെൻട്രൽ എത്ര എടുക്കും? ഒരു 63 ഡിഗ്രി എടുക്കും. ഫസ്റ്റ് നമ്മൾ അത് മാർക്ക് ചെയ്തു, 63 ഡിഗ്രി. ഐഡിയ കിട്ടിയോ? ഇനി അതുപോലെ അടുത്ത സെൻട്രൽ ആംഗിൾ എന്താണ്? 26.5-ന്റെ ഡബിൾ ആണോ? അപ്പോൾ 26.5 ഇൻറ്റു 2. അപ്പോൾ അത് ചെയ്യുമ്പോൾ നമുക്ക് 53 ഡിഗ്രി എന്ന് കിട്ടും. അപ്പോൾ നമുക്ക് അടുത്ത സെൻട്രൽ ആംഗിൾ 53 വേണം. ഒന്നുമില്ലെങ്കിൽ ഇങ്ങോട്ട് താഴോട്ട് വരക്കാം, അല്ലെങ്കിൽ ഇതിനോട് ചേർത്ത് തന്നെ നമ്മൾ എന്തെടുക്കും? അടുത്തൊരു ആംഗിൾ കണ്ടുപിടിക്കും. അത് പ്രൊട്രാക്ടർ ഉപയോഗിച്ച് അളന്ന് മെഷർ ചെയ്യുക, 53 ഡിഗ്രി. പിന്നെ നമ്മൾ ചെയ്യുക, പിന്നെ നമുക്ക് സിമ്പിൾ പരിപാടിയാണ്. പിന്നെ നമ്മൾ ഈ എൻസ് ഒക്കെ തമ്മിലാണ്ട് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ കിട്ടുന്ന ട്രയാങ്കിൾ ആയിരിക്കും നമ്മൾ അന്വേഷിക്കുന്ന ട്രയാങ്കിൾ. ഐഡിയ കിട്ടിയോ? ഈ കിട്ടുന്ന ട്രയാങ്കിൾ ആയിരിക്കും നമ്മൾ അന്വേഷിക്കുന്ന ട്രയാങ്കിൾ. അതെങ്ങനെ ആംഗിൾസ് അതെങ്ങനെ വന്നതെന്ന് കൂടെ പറഞ്ഞുതരാം, ശ്രദ്ധിച്ച് കേട്ടോ. ഇവിടെ നോക്കിക്കോട്ടോ. ഇനി ആംഗിൾ എങ്ങനെ 26.5ഉം 31 ഒക്കെ ആയി എന്നറിയണ്ടേ? അപ്പോൾ ഇതാ നോക്കിക്കോ, ഈ ഒരു ആർക്ക് കാണുന്നുണ്ടോ? ഇത് ABC എന്ന് പറയുന്ന ഒരു ആർക്ക്. ഈ ഒരു ആർക്ക് സെൻട്രൽ ഉണ്ടാക്കുന്ന ആംഗിൾ 53 ആണ്. അതതിൻ്റെ കോംപ്ലിമെൻ്ററി ആർക്കിൽ ഉണ്ടാക്കുന്ന ആംഗിൾ അല്ലേ ഈ ഒരു ആംഗിള്? അപ്പോൾ അത് എത്രയായിരിക്കും അല്ലേ? ABC എന്ന് പറയുന്ന ആർക്ക് സെൻട്രൽ ഉണ്ടാക്കുന്ന ആംഗിള്, ഈ ഒരു ആംഗിൾ തുടങ്ങുന്നതും ഇവിടെ ഈ രണ്ട് പോയിന്റ്സ് അല്ലേ? ഈ രണ്ട് പോയിന്റ് നമുക്ക് സെൻട്രൽ ആംഗിൾ, ഇത് കോംപ്ലിമെൻ്ററി. അപ്പോൾ ഇത് അതിൻ്റെ പകുതി ഇതെന്ത് വരും? 26.5. അതുപോലെ ഇനി ഒരു CDE എന്ന് പറയുന്ന ഒരു ആർക്ക് കാണുന്നുണ്ടോ? ഈ ഒരു ആർക്ക് അതിൻ്റെ സെൻറ്ററിൽ ഉണ്ടാക്കുന്ന ആംഗിൾ 63. ഇനി അതന്നെയല്ലേ ഈ ഒരു ആർക്ക് കോംപ്ലിമെൻ്ററി ആർക്കിൽ ഉണ്ടാക്കുന്ന ആംഗിൾ അല്ലേ ഇത്, ഇവിടെ ഈ ഒരു ആംഗിൾ. അപ്പോൾ ഇതെന്തായിരിക്കും? 26.5. ഇവിടെ എന്തായിരുന്നു? ഇവിടെ എന്ത് വരും? 31.5. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ നമ്മൾ അന്വേഷിക്കുന്ന ട്രയാങ്കിൾ ഈ ഒരു ട്രയാങ്കിളായി മാറുന്നത്. അപ്പോൾ നമ്മൾ വരച്ചു വരുമ്പോൾ മനസ്സിലാവും. നമുക്ക് വരച്ചു നോക്കാം, വലുതാക്കി തന്നെ വരക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ വരയ്ക്കാൻ പോകുന്ന ഐഡിയ. അപ്പോൾ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? 3 സെൻറ്റിമീറ്റർ റേഡിയസ് ഉള്ള ഒരു സർക്കിൾ വരക്കാം. അപ്പോൾ ഒന്ന് വരച്ചു നോക്കാം മക്കളെ. അപ്പോൾ ഇതാണ് നമ്മുടെ എന്ത്, 3 സെൻറ്റിമീറ്റർ റേഡിയസ് ഉള്ള സർക്കിള്. ഓക്കെ, അപ്പോൾ 3 സെൻറ്റിമീറ്റർ റേഡിയസ്. ഇനി നമ്മൾ എന്ത് ചെയ്യണം? ഫസ്റ്റ് നമ്മൾ മാർക്ക് ചെയ്യേണ്ടത് ഈ ഒരു ആംഗിളാണ്, 63 ഡിഗ്രി അല്ലേ? നമ്മുടെ ഫസ്റ്റ് സെൻട്രൽ ആംഗിൾ എന്ന് പറയുന്നത് എത്രയായിരുന്നു? 31.5-ൻ്റെ ഡബിള് 63 ഡിഗ്രി. അപ്പോൾ നമുക്ക് 63 ഡിഗ്രി മാർക്ക് ചെയ്യാം. പ്രൊട്രാക്ടർ കറക്റ്റ് ലൈനിൽ കൊടുന്ന് വെച്ച് പിന്നെ നമ്മൾ എന്ത് ചെയ്യണം? എവിടുന്ന് എങ്ങോട്ടാണ് വേണ്ടത്? 0 തുടങ്ങുന്നത് അല്ലേ? ഇവിടെ 0 ഇവിടുന്ന് 0, 10, 20, 30, 40, 50. നമുക്ക് വേണ്ടത് 63 ആണോ? ഇവിടെ 60 ആയി. പിന്നെ 63 എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഇവിടെ വരും. ഓക്കെ ആണോ? ഇനി നമ്മൾ എന്ത് ചെയ്യുക? സ്കെയിൽ ഉപയോഗിച്ചിട്ട് ജോയിൻ ചെയ്യുക. ഇപ്പോൾ നമ്മൾ സ്കെയിൽ ഉപയോഗിച്ചിട്ട് ജോയിൻ ചെയ്യാണ്. അപ്പോൾ നമുക്ക് കിട്ടിയ ഈ ഒരു ആംഗിൾ ആയിരിക്കും എന്ത്? നമ്മൾ അന്വേഷിക്കുന്ന ഫസ്റ്റ് ആംഗിൾ എത്ര ഡിഗ്രി? 63 ഡിഗ്രി. സെൻട്രൽ ആംഗിൾ ആയോ? ആയി. ഇനി നമുക്ക് എന്തുണ്ടാക്കണം? ഇനി ഇവിടുന്ന് ഇങ്ങോട്ടൊരു 53 ഡിഗ്രി ഉണ്ടാക്കണം. അപ്പോൾ വീണ്ടും പ്രൊട്രാക്ടർ എടുക്കുക അല്ലേ? നമുക്ക് അടുത്ത് ഉണ്ടാക്കേണ്ട ആംഗിൾ ഇതല്ലേ, 53 ഡിഗ്രി. അപ്പോൾ പ്രൊട്രാക്ടർ എടുക്കുക. ഇപ്പോൾ നമ്മുടെ 63 ആയിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യുക? അത് കറക്റ്റ് ആ ഒരു ലൈനിൽ കൊടുന്ന് വെക്കുക. ഓക്കെ, ഇനി നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ട് ഇനി ആംഗിൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, 0 ഉള്ളത് എവിടുന്നാണ്? ഇവിടുന്ന് ഇങ്ങോട്ട് എന്ത് ചെയ്യുക? 53 കണ്ടുപിടിക്കുക. അപ്പോൾ 10 ആയി, 20 ആയി, 30 ആയി, 40 ആയി, 50 ആയി, 53 ഏകദേശം ഇവിടെ വരും. ഓക്കെ, നമ്മൾ നേരത്തെ ചെയ്ത മാതിരി സ്കെയിൽ ഉപയോഗിച്ചിട്ട് ജോയിൻ ചെയ്യുക. അപ്പോൾ ഇതായിരിക്കും നമ്മുടെ എന്ത്, ഈ 53 ഡിഗ്രി. ക്ലിയർ ആണോ?
അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? 53 ഡിഗ്രിയും കിട്ടി, 53 ഡിഗ്രിയും കിട്ടി. ഇനി നമ്മൾ പറഞ്ഞത് നമ്മൾ എങ്ങനെയാണ് നമ്മൾ ആ ട്രയാങ്കിൾ ഉണ്ടാക്കുക? അപ്പോൾ ട്രയാങ്കിൾ ആയിട്ടില്ലല്ലോ. ട്രയാങ്കിൾ എങ്ങനെയാണ് നമ്മൾ കൺസ്ട്രക്ട് ചെയ്യാറ്? ജസ്റ്റ് ഇപ്പോൾ നമുക്ക് കിട്ടിയ ഈ മൂന്ന് പോയിന്റ്സ് ഉണ്ടല്ലോ, ഏതൊക്കെ? എ എന്ന് പറയുന്ന പോയിന്റ്, ബി എന്ന് പറയുന്ന പോയിന്റ്, സി എന്ന് പറയുന്ന പോയിന്റ്. അതായത് സർക്കിളിൽ ഇപ്പോൾ നമ്മൾ ജോയിൻ ചെയ്ത് കിട്ടിയ നമ്മൾ ആ മൂന്ന് പോയിന്റ്സ് തമ്മിൽ അങ്ങോട്ട് ജോയിൻ ചെയ്യുക, സ്ട്രെയിറ്റ് ലൈൻ ഉപയോഗിച്ചിട്ട് ജോയിൻ ചെയ്യുക. നമുക്കത് വരച്ചു നോക്കാം. ഇപ്പം നമ്മുടെ ഫസ്റ്റ് എ ബി എന്ന് പറയുന്ന എഡ്ജ് ആയിട്ടുണ്ട്. ഇനി അതുപോലെ എ സിയും ബി സിയും ജോയിൻ ചെയ്യുക. നമ്മൾ എ സി ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇനി ബി സി കൂടെ ജോയിൻ ചെയ്യുക. അപ്പോൾ ഇതായിരിക്കും നമ്മൾ അന്വേഷിക്കുന്ന ട്രയാങ്കിൾ ABC എന്ന് പറയുന്നത്. വേണമെങ്കിൽ ഇവിടെ ഷെയ്ഡ് ചെയ്ത് കാണിച്ച് ഈ ഒരു ട്രയാങ്കിൾ ആയിരിക്കും ABC എന്ന് പറയുന്നതായിരിക്കും നമ്മൾ അന്വേഷിക്കുന്ന ട്രയാങ്കിൾ. പിന്നെ ഇതിൻ്റെ ഓരോ ആംഗിളും ഇപ്പം നമുക്കറിയാമല്ലോ, ആ ആംഗിൾസ് കൂടെ മാർക്ക് ചെയ്യുന്നുണ്ട്. നമുക്ക് കിട്ടിയ ആംഗിൾസ് ഇതെന്തായിരിക്കും? ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടെ 53 ഉണ്ടാക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഇത് 53യുടെ ഹാഫ് ആയിരിക്കും, ആണോ? സെയിം AB എന്ന് പറയുന്ന പോയിന്റ് എന്നല്ല ഈ ഒരു ആംഗിൾ വരുന്നത്. അപ്പോൾ ഇത് 53യുടെ ഹാഫ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 26.5 ഡിഗ്രി വരും. അതുപോലെ ഇവിടെ 63 ഉണ്ട്. അപ്പോൾ ഈ ഒരു ആംഗിൾ എന്തായിരിക്കും? 63യുടെ ഹാഫ് ആയിരിക്കും. അപ്പോൾ 31.5 എന്ന് വരും. ക്ലിയർ ആണോ? ഇതായിരിക്കും നമ്മൾ അന്വേഷിക്കുന്ന ട്രയാങ്കിൾ. അപ്പോൾ ഇങ്ങനത്തെ പ്രോബ്ലംസ് ഇനി എക്സസൈസിൽ വരുന്നുണ്ട്. അപ്പോൾ കൂടുതൽ എക്സാമ്പിൾ നമുക്ക് അവിടെ കാണാം കേട്ടോ. അപ്പോൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഐഡിയ മനസ്സിലാക്കി വെക്കുക. ചെയ്യാനുള്ളതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻ്റായിട്ട് ചോദിക്കുക. ബാക്കി നമ്മൾ അടുത്ത വീഡിയോയിൽ നമ്മൾ ബാക്കിയുള്ളതെല്ലാം പറയുന്നതായിരിക്കും. Okay, thanks.